ഹായ്, ഹലോ, നമസ്കാരം. സജീന വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമ്മുടെ മഞ്ജു ആന്റണിയുടെ ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ്, റിയാക്ഷൻ വീഡിയോ ആയിട്ട് തന്നെയാണ്. കാരണം എത്ര വേണ്ട എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാലും അതിനൊരു റിപ്ലൈ കൊടുക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാനൊരു റിപ്ലൈ തരുന്നത്. ചേച്ചി ഇപ്പോൾ ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലെന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം ആദ്യം.
Bindu Gopinath hi hi. ചേച്ചി നാളെ ഞാൻ വീഡിയോ ഇടും, പൊളിച്ചേക്കണം കേട്ടാ. ഉം.
അപ്പം മനസ്സിലായില്ലേ ഈ ബിന്ദു ഗോപിനാഥ് ആരുടെ കരാറും പ്രകാരമാണ് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് വിളയാടുന്നതെന്ന്? ബിന്ദു ഗോപിനാഥ് മാത്രമല്ല, പലരും ഉണ്ട്. ശരിക്കും പറഞ്ഞാല് ഞാൻ അതുകൊണ്ടൊന്നും അല്ല റിയാക്ട് ചെയ്തത്. ഞാൻ
അതുകൊണ്ട് തന്നെ നീ റിയാക്ട് ചെയ്തത്. എടി പൊന്നുമോളെ, ഒന്ന് പോടി എന്ന് പറഞ്ഞൊരു കമന്റ് വന്നപ്പോൾ ആ കമന്റ് ഇട്ട ആളുടെ പ്രൊഫൈലിൽ കയറി നീ മൊത്തവും അരിച്ചു പറക്കിന്ന് പറഞ്ഞു. അതേ നോക്കിയപ്പോൾ തന്നെ നിനക്ക് മനസ്സിലാക്കി മനസ്സിലായി കാണത്തില്ലേ രേണു സുധിയെയും എന്നെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ബിന്ദു ചേച്ചിയെന്ന്. കാരണം ആ ചേച്ചിയുടെ എഫ് ബി പേജിൽ ഞാനും എൻ്റെതും രേണു ചെയ്തിട്ടുള്ള എല്ലാ റീൽസ് ആയാലും പിന്നെ വ്ളോഗ്സ് ആയാലും എല്ലാം ആ ചേച്ചി അത് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നീ എന്താ വിചാരിച്ച നീ മാത്രമേ അരിയാഹാരം കഴിച്ച് കിടക്കുന്നതെന്നാ? നമ്മളും എല്ലാവരും അരിയാഹാരം കഴിച്ച് കിടക്കുന്നവർ തന്നെയാ മോളെ. നീ അത് കണ്ടതിന് ശേഷമാണ് നിനക്ക് കുരു പൊട്ടുകയും ആ ഒന്ന് പോടി എന്നുള്ള കമന്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുകയും ചെയ്തത് അല്ലേ മോളെ? ഒന്ന് പോടി എന്ന് വിളിക്കാൻ വേണ്ടി ഞാൻ കരാർ എഴുതി ഒപ്പിടിക്കാൻ പോലെ ആൾക്കാരെയൊക്കെ കൊണ്ട്. എടി, എനിക്കെന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ അത് നല്ല വ്യക്തവും സ്പഷ്ടമായിട്ട് പറയാനുള്ള തൻ്റെ ഇടം സജീനക്കുണ്ട്. എനിക്ക് ആരുടെ ആരെയും കരാറ് കൊടുപ്പിച്ച് നിന്റെ കമന്റ് ബോക്സിൽ കൊണ്ടുവന്നുകൊണ്ട് കമന്റ് ഇടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആദ്യം നീ അത് മനസ്സിലാക്കണം. നീ എന്നെ തെറ്റായി തെറ്റായിട്ടാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. നീ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരാളല്ല ഞാൻ, കേട്ടാ? അപ്പോൾ ഈ വന്ന് കിടക്കുന്ന കമന്റ്, ഈ കിടക്കുന്ന കമന്റ് ഇത്രയും ഞാൻ കരാറ് കൊടുപ്പിച്ചിട്ട് ഇടീച്ചെന്നാണോ ചേച്ചി പറയുന്നത്? അപ്പോൾ ആ മാധവൻ എന്ന് പറയുന്ന ചേട്ടനും ഞാൻ കരാറ് കൊടുപ്പിച്ചിട്ടാണ് എഴുതിച്ചതെന്ന് നീ പറയുമല്ലോ. എടി, നീ എന്ത് വരും, നീ ഇടുന്ന വീഡിയോ എല്ലാവരും അങ്ങ് സ്വീകരിക്കണം, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നാണ്. ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവരാണ് അങ്ങനെ കമന്റ് ഇടുന്നത്. ആ നീ ഒരു വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് നെഗറ്റീവ് കമന്റ് വന്നാൽ അതും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ആദ്യം ചെയ്യേണ്ടത് അതാണ് കേട്ടാ.
ഈ പൊരിക്കുകയും വറക്കുകയും ചെയ്യുന്ന ആളുടെ ഐഡിയ ഒന്ന് പരിശോധിച്ചാൽ ഫുള്ളും രേണുസുതിയാണ്. രേണുസുധിയെ മാത്രം വിറ്റ് ജീവിക്കുന്ന ഒരു അവതാരമാണ്. ഇപ്പൊ എന്നെയും വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡ് രേണുസുധി, ഒരു സൈഡ് മഞ്ജു ആന്റണി, ഈ രണ്ടുപേരെയും വെച്ചിട്ടാണ് ഈ പുള്ളിക്കാരി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കട്ടെ, നിങ്ങളുടെ വീഡിയോയ്ക്ക് ഞാൻ ഒരിക്കലും ഇനി റിയാക്ട് ചെയ്യാനായിട്ട് വരുത്തില്ല.
അങ്ങനാണെങ്കിൽ നിനക്ക് കൊള്ളാം. പക്ഷെ നീ എൻ്റെ വീഡിയോ ഇടത്തില്ല എന്ന് വിചാരിച്ച് ഞാൻ നിന്റെ വീഡിയോ ചെയ്യാതിരിക്കത്തില്ല. എനിക്ക് റിയാക്ട് ചെയ്യണം എന്ന് തോന്നുന്ന വീഡിയോ നിന്റെ ഭാഗത്തുനിന്ന് വന്നാൽ ഞാൻ റിയാക്ട് ചെയ്യും. എടി, ഞാൻ രേണുസുതിക്ക് വേണ്ടി തന്നെ തുടങ്ങിയ ചാനലാ അത്. നീയൊന്നും അല്ലല്ലോ എനിക്ക് റീചാർജ് ചെയ്ത് തരുന്നത്, ആണോ? പിന്നെ നീ പറഞ്ഞല്ലോ ഞാൻ രേണുവിനെ വിറ്റ് ജീവിക്കുന്നെന്ന്. അത് ഓക്കെ, രേണുവിനെ വിൽക്കുക എന്ന് പറയുന്നത് ഓക്കെ. കാരണം മാർക്കറ്റിൽ വാല്യൂ ഉള്ളതിനല്ലേ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പിന്നെ നീ വേറൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അത് ഒട്ടും ഒട്ടും ലോജിക്കേ അല്ല. കാരണം കമ്പോസിന് പോലും ഒരാൾ പോലും വാങ്ങിക്കാത്ത നിന്നെ ഞാൻ എന്തെടുത്തിട്ട് സെല്ല് ചെയ്യാനാ?
രേണുവിനെ നിന്നെയും ഒരേ ത്രാസിൽ തൂക്കാൻ നീ ശ്രമിക്കുന്നെങ്കിൽ അതവിടെ തെറ്റാണ്. ഒരിക്കലും നീ ആ ത്രാസിന്റെ അടുത്ത് പോലും വരുത്തില്ല മോളെ. അപ്പൊ പിന്നെ എങ്ങനെ അടി ഞാൻ നിന്നെ വിൽക്കുന്നത്? നിന്നെ വിൽക്കാൻ ശ്രമിച്ചാൽ എനിക്ക് നഷ്ടക്കച്ചവടമായിരിക്കും. മനസ്സിലായ? എസ് പി ആണല്ലേ? മനസ്സിലായില്ല? സ്വയം പൊങ്ങി. അപ്പൊ രേണുവിനോട് കൂടി താരതമ്യം ചെയ്തു രേണുവിനെ വിൽക്കുന്ന കണക്ക് ഇപ്പൊ നിന്നെ ഞാൻ വിൽക്കുന്നു എന്നാ നീ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞില്ല, നഷ്ടക്കച്ചവടമാണ് എനിക്ക്.
പക്ഷേ ഇത് ഈ ബിന്ദു ഗോപിനാഥ് എവിടുന്ന് വന്നതാണ്, ആരുടെ കരാറും പ്രകാരമാണ് വന്നത് എന്ന് മറ്റുള്ളവരെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അല്ല മോളെ, എൻ്റെ ലൈവ് വീട് ഒളിച്ചിരുന്ന് കണ്ട് അതിനകത്ത് ഹായ് സജീന എന്ന് പറഞ്ഞുകൊണ്ട് ബിന്ദു ചേച്ചിയുടെ കമന്റ് വന്നപ്പോഴാണോ നിനക്ക് മനസ്സിലായത് ഞാൻ കരാറ് കൊടുത്തിട്ടാണ് നിനക്ക് നിനക്കെതിരെ ആ ചേച്ചി ഒന്ന് പൊടിന്നിട്ടേന്ന്? നീ അത് നിന്നെ കുറെ സ്നേഹിക്കുകയും നിന്നൊക്കെ നിന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, ആ അവര് ആ വിഡ്ഢികൾ വിശ്വസിക്കും നീ ഈ പറഞ്ഞത്. അവരെടുത്ത് എന്ന് പറഞ്ഞാൽ മതി കേട്ടാ. അയ്യോ, പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ ആ പൊടി എന്നുള്ള കമന്റ് വന്ന വഴി നീ ആൾക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇനി ആ ബിന്ദു ചേച്ചി എങ്ങനെ ജീവിക്കും എനിക്കറിയാൻ വയ്യ. ഒന്ന് വിളിച്ച് ചോദിക്കണം ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. കഷ്ടം. പോടി പോടി പോടി, വീണ്ടും പോടി പോടി, ഒന്ന് പോടി. അയ്യോ, ഇത്രയൊക്കെ പൊള്ളിപ്പോയ, ഒന്ന് പോടി.
അപ്പൊ ഇനിയും വന്ന് എത്ര വേണേലും ബാഡ് കമന്റ് ഇട്ടോ. അപ്പൊ നീ ഒന്ന് വിചാരിച്ചോ, നീ അവിടെ ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്കും എനിക്കിവിടെ റീച്ച് കൂടിക്കൊണ്ടേയിരിക്കും. നീ കരാറ് കൊടുത്ത് വിടുന്ന ഓരോരുത്തരെയും ബാഡ് കമന്റിന് എനിക്ക് ഡോളർ കയറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നീ അവിടെ എത്ര വീഡിയോ ചെയ്യുന്നോ അത്രയും റീച്ച് എനിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നീ വീഡിയോ ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് തംബ്നെയിൽ കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്. എൻ്റെ ഫോട്ടോ തന്നെ തംബ്നെയിൽ കൊടുക്കണം. മഞ്ജു ആന്റണിയിൽ നിന്ന് എടുത്ത് എഴുതുകയും കൂടെ വേണം, എന്നാലല്ലേ എനിക്ക് റീച്ച് കിട്ടത്തുള്ളൂ.
ഓഹോ, ഇങ്ങനെ പറഞ്ഞാൽ ഞാനിനി വീഡിയോ ചെയ്യില്ല എന്നൊരു മിഥ്യാധാരണ ഉണ്ടോ? ഒരിക്കലും വേണ്ട. നീ ഇടുന്ന വീഡിയോ എനിക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയാൽ ആ വീഡിയോ ഞാൻ എടുത്തിട്ട് ചെയ്യും. നിനക്ക് റീച്ച് കിട്ടുന്നെങ്കിൽ ആയിക്കോട്ടെ, അത് എൻ്റെ ഒരു ഔദാര്യമായിട്ട് നീ അങ്ങ് കരുതിക്കൂ. പിന്നെ നിനക്ക് എന്നെ പേടി കാരണം നീ എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. പക്ഷെ ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് നിന്നെ പേടിയില്ല.
വറക്കാനും പൊരിക്കാനും ഇരിക്കുന്ന ആ ഉണ്ണിയാർച്ചയോടും എനിക്ക് പറയാനുള്ളത്, തീയിൽ കുരുത്തത വെയിലത്ത് വാടൂല.
ആണോ? ഞാനും തീയെ കുരുത്തടി വെയിലത്ത് വാടില്ല എന്ന് ഒരു ബിൽഡപ്പിന് പോലും പറയാൻ എനിക്കിഷ്ടമല്ല. കാരണം ഞാൻ തീയിലൊന്നും കുരുത്തിയൊന്നും അല്ല. ഒരു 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 ഒരാൾ എങ്ങനെ ഭൂമിയിൽ ജനിക്കുന്നു അതുപോലെ ജന്മം കൊണ്ടവളാണ് ഞാൻ. പിന്നെ അല്ല ഞാൻ തീയെ കുരുത്തിയാന്നൊക്കെ പറയും, അത് തന്തയില്ലാതെ ജനിച്ചവളാണെന്നുള്ള ചോദ്യം വരും. അതല്ലെങ്കിൽ പറയും നീ എത്ര തന്തയ്ക്ക് ജനിച്ചവളാണെന്നുള്ള ചോദ്യം വരും. അങ്ങനെ ചോദ്യം കേൾപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. കാരണം ഞാൻ നല്ല തൻ്റെ ഇടവും നല്ല ആരോഗ്യവും നല്ല സൽസ്വഭാവമുള്ള ഒറ്റ തന്തയ്ക്കുണ്ടായവളായതുകൊണ്ട് ഞാൻ തീ കുരുത്തിയാണെന്ന് പറയില്ല. കാരണം ഞാൻ തീ കുരുത്തിയല്ല. മനസ്സിലായ? ഒരാൾ ജനിക്കുന്നത് എങ്ങനെയാണോ അതേ പർപ്പസിൽ തന്നെ ജനിച്ചവളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്തയ്ക്ക് വിളി കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. തീയെ കുരുത്തെന്നൊക്കെ പറയുമ്പോൾ ചോദിക്കും, അപ്പം നിന്റെ തന്ത ഇല്ലടി എന്ന് ആൾക്കാരെ കൊണ്ട് ചോദിപ്പിക്കാം. ഞാൻ അങ്ങനെ ചോദിപ്പിക്കത്തില്ല. എൻ്റെ തന്തയുടെ പേര് നിനക്കറിയണ്ടേ? സൈനുദ്ദീൻ. നല്ല തൻ്റെ ഇടമുള്ള സൈനുദ്ദീൻ്റെ നല്ല തൻ്റെ ഇടമുള്ള മോള് തന്നെയാണ് ഞാൻ. അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഉം.
ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ തീ കുരുത്തതൊന്നുമല്ല, നല്ല ഒറ്റ തന്തയ്ക്കുണ്ടായവളാണെന്ന്. അപ്പോ അതും വെയിലത്ത് വാടാൻ ഇച്ചിരി പാടാ കേട്ടോ. അപ്പോ എൻ്റെ ഫ്രണ്ട്സിനെ തൊട്ട് കളിച്ചാൽ ആ കളി തീക്കളിയാണെന്ന് നീ ഓർത്തോണം മഞ്ജു ആന്റണി. അത് റീച്ച് കിട്ടിയാലും റീച്ച് കിട്ടിയില്ലാലും സജീന പ്രതികരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. Okay, thank you.